ദൈവത്തിന്റെ കളം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുത്തശ്ശന്മാരുടെ കളമാണ്. അതായത് ദൈവക്കളത്തിന് തുള്ളി അറിവ് വന്ന അല്ലെങ്കിൽ തഴക്കവും പഴക്കവും വന്ന കുട്ടികളെ പിന്നീട് മുത്തശ്ശന്മാരുടെ കളത്തിലേക്ക് നമ്മൾ എത്തിക്കുന്ന പറയുന്നത്. മുത്തശ്ശന്മാർ എന്ന് പറയുമ്പോൾ ഗുരുക്കന്മാരെന്നാ പറയുക. അതായത് നമുക്ക് നമ്മുടെ ഒരു ജീവിതത്തിലെ ഭാരമൊക്കെ കൊണ്ടുപോയി ആ ഭാരം ഇറക്കി വെക്കാൻ പറ്റാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഗുരുക്കന്മാരെന്ന് പറയും. അതായത് അന്ധകാരത്തിൽ വെളിച്ചം കാട്ടുന്ന ആൾക്കാർ എന്ന് പറയുന്നതായിരിക്കും ഇത്രയും കൊണ്ടും ശരി. അപ്പൊ അങ്ങനെയുള്ള മുത്തശ്ശന്മാർ ഇഷ്ടദേവതാമൂർത്തികളെ, വിശേഷിച്ച് വിഷ്ണുമായ, കരിങ്കുട്ടി ദേവി എന്നീ ദേവതകളെ ഉപാസിച്ച് പ്രത്യക്ഷപ്പെടുത്തിയ മുത്തശ്ശന്മാർ അല്ലെങ്കിൽ പ്രത്യക്ഷപ്പെടുത്തിയ അമാനുഷികരായ മന്ത്രവാദികൾ എന്നും പറയാം. അവരുടെ കളമാണ് ഈ മുത്തശ്ശന്മാരുടെ കളം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. മുത്തശ്ശന്മാരുടെ കളത്തിൽ നിന്നാണ് വരും കാലത്ത് ആര് വിഷ്ണുമായക്ക് കോമരാവും, ആര് കരിങ്കുട്ടി സ്വാമിക്ക് കോമരാവും, അല്ലെങ്കിൽ ആര് ഭഗവതിക്ക് അല്ലെങ്കിൽ കരിങ്കാളി മുത്തിയമ്മയ്ക്ക് കോമരാവുന്ന കാർണവന്മാർ, അതായത് അറിവുള്ള അല്ലെങ്കിൽ ഈ മുത്തശ്ശന്മാരെയോ മൂന്ന് രൂപക്കളോ തുള്ളി തഴക്കം വന്ന കാർണവന്മാർ നിശ്ചയിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ മുത്തശ്ശന്മാരുടെ കളം വരുന്ന, അതായത് ഏപ്രിൽ മാസം ഒമ്പതാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് ഉണ്ടാവുക. എല്ലാവരും വരിക.